എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെറുപയർ പരിപ്പും ഉണങ്ങലരിയും കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമായത് അഞ്ഞൂറ് ഗ്രാം ചെറുപയർ പരിപ്പും ഒരു ഗ്ലാസ് ഉണങ്ങലരിയും കൂട്ടി വേവിച്ച് നല്ലതുപോലെ വേവിച്ച് വെച്ചതാണിത്. ഇതിലേക്ക് ഇനി നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. ഈ പായസത്തിലേക്ക് നമുക്ക് ആവശ്യം ഒരു കിലോ വെല്ലം വേണം. ഇത് നമുക്ക് ഉരുക്കിയെടുക്കണം അടുപ്പത്ത് വെച്ചിട്ട്. അതേപോലെ ഏല, ചുക്ക്, ജീരകം, ചെറിയ ജീരകം, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പായസത്തിലുള്ള ചേരുവകൾ. നമ്മളീ ചുക്കും ചെറിയ ജീരകം, ഏലക്കായും ഇതെല്ലാം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൺചട്ടിയിലിട്ടിട്ട് ഇതെല്ലാം നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. വറവൊക്കെ പാകത്തിനാവണം. ഇതാണ് നമ്മൾ പായസത്തിലേക്ക് അതിൻ്റെ രുചിക്കൂട്ടിടുന്നത്, ലാസ്റ്റ് ഇടുന്നതാണ്. ഈ ചുക്കൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചുക്ക്, ഏല, ഏലക്കായി, ചെറിയ ജീരകം, ഇത് മൂന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഗ്ലാസ് ചെറുപയർ പരിപ്പ്, ഒരു ഗ്ലാ അല്ല ഒരു ഒരു ഗ്ലാസ് അരി, ഉണങ്ങല്ലരി, അഞ്ഞൂറ് ചെറുപയർ പരിപ്പ് കേട്ടോ. നമ്മൾ പെരുന്നാളിന് പായസം വെക്കാനാണ് കുറേ ആളുകളൊക്കെ നമുക്ക് വീട്ടിലേക്ക് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ പായസമുണ്ട്. ഇത് നമ്മളെ ശരിക്ക് പൊടിയണില്ല. അപ്പോൾ നമ്മൾ എന്താട്ടും കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് പൊടിച്ചാൽ നമ്മൾ ഏലക്കായൊക്കെ നല്ലതുപോലെ പൊടിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നത് കേട്ടോ. കണ്ടോ, നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്, നൈസായി പൊടിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച ഒരു കിലോ ശർക്കര അല്ലേ, അത് നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉരുകിയതിന് ശേഷം ഇതിലെന്തെങ്കിലും അഴുക്ക് എന്തെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ നൂലോ എന്തെങ്കിലും കട്ടകളുണ്ടാവും. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ പായസത്തേക്ക് ഒഴിക്കാണ്ട്. നമ്മുടെ മൂന്ന് തേങ്ങ എടുത്തിട്ടുള്ള മൂന്ന് തേങ്ങയുടെ പാലാണ് നമുക്ക് പായസത്തേക്ക് വേണ്ടത് കേട്ടോ. പാലും വേണം, തേങ്ങാപ്പാലും വേണം. ആ വെല്ലം ഉരുക്കിയത് നമ്മൾ ഇതിലേക്ക് അരിച്ച് പാർന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം.
നമ്മൾ ഈ പായസത്തിനുള്ള ചൂടാക്കി നല്ലോണം ചൂടാക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതേനിത്. അപ്പോൾ ഇപ്പോൾ നല്ലോണം ഒന്ന് തിളക്കാനുണ്ട്. അപ്പോൾ ആ ശർക്കര ഉരുക്കിയതൊക്കെ പാർന്ന് നമ്മൾ തിളപ്പിക്കാൻ വെച്ചേക്കാണ്. ഇനി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ പാലൊക്കെ പാരണ്ടേ. നമ്മൾ നിൽക്കാതെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നല്ലോണം ഇളക്കണം നിൽക്കാതെ കൈ കൊണ്ട്. ഞാൻ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ചിരവി വെച്ചതാ കേട്ടോ. ഇനി ഇതിൻ്റെ നല്ല പാല്, ഒന്നാം പാൽ എടുക്കണം നമ്മൾ. പിന്നെ നമുക്കതിൻ്റെ മിക്സിയിലാട്ടിയിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് മിക്സിയിലാട്ടിയിട്ട് അതിൻ്റെ ബാക്കി പാലും എടുക്കണം.
എനിക്ക് പേടിയല്ല വരണ്ടേ വരുമ്പോലെ.
നമ്മൾ പാ പാല് പാരുന്നുണ്ട് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
നമ്മളെടുത്ത് വെച്ച പാലപ്പോൾ പായസത്തേക്ക് പാരുന്നുണ്ട്.
മൊത്തം കാണണ്ടേ?
ഒന്നാം പാല്, ഇതൊന്നാം പാലാണ്, ഇത് രണ്ടാം പാല് കേട്ടോ. നമ്മൾ വെള്ളം കുറച്ച് ചേർത്തുങ്ങാണ്ട് അടിച്ച് വെച്ച പാലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പാലാ പാരണ്ടി, ഇത് ലാസ്റ്റ് പാരാനേ പാടും. ഇപ്പോൾ രണ്ടാം പാല് പാർന്ന് ഇളക്കുന്നുണ്ട്. ഞാനേ ഈ പായസം ഉണ്ടോ, ഇത് ഞങ്ങൾ പാലൊക്കെ പാർന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരുന്ന രണ്ട് ലിറ്റർ പാല്, രണ്ടാം പാല്, തേങ്ങാപ്പാൽ, ഇതെല്ലാം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഒന്നാം പാല് പാരണം. അതിലാണ് നമ്മളാ ജീരകവും എന്താ ഏല, ചുക്ക്, ഇത് മൂന്നും പൊടിച്ചത് നമ്മൾ ഇതിൽ ചേർത്തുന്നത് ആ ഒന്നാം പാലിലായിരിക്കും. ഒന്നാം പാലിലേക്ക് നമ്മളാ പൊടിച്ച് വെച്ചതിൻ്റെ പൊടികൾ ചേർത്തുന്നുണ്ട്. ചുക്ക്, നല്ല ജീരകം, ഏല, ഇത് മൂന്നും പൊടിച്ച് വെച്ചതായിരുന്നു. ഇതെല്ലാം നമ്മൾ അതിലേക്ക് ചേർത്തുന്നുണ്ട്. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ല അതിൽ നെയ് അതിൽ ചേരണം.
കേട്ടോ ആയോ?
നമ്മളാ ഒന്നാം പാല് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാല് അതിലാ നമ്മളാ പൊടിച്ച് വെച്ച പൊടി ഒക്കെ ചേർത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല ടേസ്റ്റുള്ളൊരു പായസം നമുക്ക് ചെറുപയർ പരിപ്പിൻ്റെ കുടിക്കാം.
ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ചട്ടിയിലേക്ക് പാർന്നുകൊണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അത് മൂപ്പാകുമ്പോൾ മുന്തിരി ഇടും. പിന്നെ നമ്മൾ തേങ്ങ ചെറുതായി നുറുക്കി വറുത്ത് വെച്ചിട്ടുണ്ട്, അതും അതിലേക്ക് ചേർത്തണം. ഇതിപ്പോൾ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല നെയ്യിൽ വാടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആ വറുത്ത് വെച്ച തേങ്ങ ചെറുതായി വറുത്ത് വെച്ചിരുന്നു ആദ്യം. ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്ത് ചെറിയ പീസുകളായി നമ്മൾ അതാണിനി ആ തേങ്ങ വറുത്ത് വെച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് കൂട്ടിയിട്ടൊന്ന് ചൂടാവാൻ, ഇതൊന്ന് നല്ലോണം നെയ്യിലൊന്ന് ചേരാണ്ട്. അപ്പം നമ്മൾ ഈ മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡ് ഉണ്ട് ഇരുന്നൂറ് ഗ്രാം, ഇത് നമ്മളതിക്ക് പായസത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒഴിക്കുന്നുണ്ട്. നമ്മൾ ആ മിൽക്ക് മെയ്ഡൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ വറുത്തത് ചെറുതായി കഷ്ണങ്ങളായി വറുത്തെടുത്തത് നെയ്യിൽ, ഇതെല്ലാം ഞാൻ ഈ പായസത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് മിൽക്ക് മെയ്ഡും കൂടി പാരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയായ പായസം കഴിക്കാം. ഇത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. നമ്മളാ മിൽക്ക് മെയ്ഡും അണ്ടി മുന്തിരിയൊക്കെ വറുത്തത് എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ഇളക്കി ചേർത്തണം. നല്ല ടേസ്റ്റിയായ പായസം നമുക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാം.